യേശു നിവർന്ന് അവളോട്, സ്ത്രീയെ, അവർ എവിടെ? നിനക്ക് ആരും ശിക്ഷ വിധിച്ചില്ലയോ എന്ന് ചോദിച്ചതിന്, ഇല്ല കർത്താവേ എന്ന് അവൾ പറഞ്ഞു. ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല, പോക, ഇനി പാപം ചെയ്യരുത് എന്ന് യേശു പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ പരീശന്മാരും ശാസ്ത്രിമാരും യേശുവിൻ്റെ അടുക്കെ കൊണ്ടുവരികയാണ്. അവർ പറയുന്നു, ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്ന് മോശെ ന്യായപ്രമാണത്തിൽ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. നീ ഇവളെക്കുറിച്ച് എന്ത് പറയുന്നു? യേശു കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. ഇവർക്ക് അതിശയം തോന്നിക്കാണും. വീണ്ടും വീണ്ടും ചോദിച്ചിട്ടും കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. അതൊരു ദൂതാണ്, നമുക്കുള്ളൊരു ദൂതാണ്. ചില സമയത്ത് പ്രാർത്ഥിച്ചാൽ ദൈവം മിണ്ടാത്ത അവസ്ഥ വരും, ദൈവസ്വരമൊന്നും കേൾക്കാൻ പറ്റാത്തൊരു സാഹചര്യം. പക്ഷെ അപ്പോഴും ഓർത്തുകൊള്ളുക, ദൈവം നിങ്ങൾക്ക് വേണ്ടി ചലിച്ചുകൊണ്ടിരിക്കുന്നു, നമുക്ക് വേണ്ടി ചലിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ വിരൽ വെളിപ്പെടുക എന്നൊക്കെ പറഞ്ഞാലൊരു ആത്മീയ അർത്ഥം നമ്മൾ നോക്കിയാലോ, മോശയുടെ കാലത്ത് മോശ മിസ്രയീമിൽ പല അത്ഭുതങ്ങൾ ചെയ്തു. മന്ത്രവാദികൾ ഒപ്പത്തിനൊപ്പം നിന്നു. മോശ ഒന്നിട്ട് അവർ രണ്ടിട്ടു, പിന്നെ മോശ രണ്ടിട്ടു അവർ നാലിട്ടു, ആ രീതിയിൽ പോവുക. പക്ഷേ വടി കൊണ്ട് പൊടിയടിച്ചു, നിലത്ത് പൊടിയടിച്ചു, പൊടിയെല്ലാം പേനായി. മിസ്രയീമ്യ മന്ത്രവാദികളും അതുപോലെ ചെയ്യാൻ നോക്കി, അവർ കഴിഞ്ഞില്ല താനും. അപ്പോൾ അവർ പറഞ്ഞു, ഇത് ദൈവത്തിൻ്റെ വിരലാണ്, ഫറവോനെ സൂക്ഷിച്ചോണം, ഇത് ദൈവത്തിൻ്റെ വിരലാണ്. അവിടെ തൊട്ട് അവരുടെ ശല്യം അങ്ങ് തീർന്നു. ആത്മമണ്ഡലത്തിലെ ശത്രുക്കളെ നീക്കും ദൈവത്തിൻ്റെ വിരൽ. ഭൗതിക മണ്ഡലത്തിൽ കാര്യങ്ങൾ ഓക്കെയാകും. സദൃശ്യവാക്യങ്ങൾ 8-ലേക്ക് പോയാലോ, ആഴത്തിൻ്റെ ഉപരിഭാഗത്ത് വൃത്തം വരച്ചപ്പോ ഞാൻ അവൻ്റെ കൂടെ ഉണ്ടായിരുന്നെന്ന് യേശു കർത്താവ് പറയുകയാണ്. ഞാൻ പിതാവായ ദൈവത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നെന്ന് ഈ സൃഷ്ടികർമ്മത്തിൽ. എപ്പോ? ഈ സമുദ്രവേ ഗർഭത്തിൽ നിന്നെന്ന കണക്ക് പുറപ്പെടാനൊരു സുഷിരം വേണമല്ലോ, അത് ഞാൻ കൈകൊണ്ട് വരച്ചപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നെന്ന്. പിന്നെ അത് അതിക്രമിച്ച് കടക്കാതെ വണ്ണം കതകുകളാൽ ഞാൻ അടച്ചെന്ന്. പിന്നെ നമ്മൾ കാണുന്ന ദാനിയേലിൻ്റെ പുസ്തകത്തിൽ 5-ാം അധ്യായത്തിൽ അവിടെ ഒരു മനുഷ്യൻ്റെ വിരലുകൾ പോലെ കൈവിരലുകൾ പ്രത്യക്ഷമായി ഭിത്തിയിൽ വെള്ളമേൽ വിളക്കിൻ്റെ നേരെ എഴുതി. രാജാവ് ഒരു കൈപ്പത്തി കണ്ട് പേടിച്ചു പോയി. പിറ്റേ ദിവസം തൊട്ട് വേറെ ഭരണമാണ് അവിടെ. അപ്പോൾ പേടിക്കരുത്, ദൈവത്തിൻ്റെ സൈലൻസ്.
അവൻ മിണ്ടുന്നതിനേക്കാളും ശക്തമാണ്. അവൻ തൻ്റെ സ്നേഹത്തിൽ മിണ്ടാതിരിക്കുന്നു എന്ന് വചനമുണ്ട്. ഇവിടെ യേശു കർത്താവ് കുറച്ചു നേരം മിണ്ടാതിരുന്നു. പിന്നീട് അവൻ തലയുയർത്തി പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവർ അവളെ ഒന്നാമത് എറിയട്ടെ. അവരെല്ലാവരും പോയി. അപ്പോഴാണ് യേശു ചോദിക്കുന്നത്, സ്ത്രീയെ അവരെവിടെ? ആരും ശിക്ഷ വിധിച്ചില്ലേ? യോഹന്നാൻ 8-ാം അധ്യായം എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? പാപത്തിൽ നിന്നുള്ളൊരു വിടുതൽ ഇവിടെ പ്രത്യക്ഷമാണ്. ന്യായപ്രമാണത്തിൽ നിന്നുള്ളൊരു സ്വാതന്ത്ര്യം കാണുന്നുണ്ട്. ന്യായപ്രമാണത്താൽ പാപത്തിന് ശിക്ഷ വിധിക്കുന്ന വിധിയിൽ നിന്ന് കൃപയുടെ നാഥൻ രക്ഷിക്കുന്നുമുണ്ട് എന്ന് പറഞ്ഞാൽ റോമാലേഖനം 6-ാം അധ്യായം പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, 7-ാം അധ്യായം ന്യായപ്രമാണത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, 8-ാം അധ്യായം ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണത്തിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കാൻ ഒരുത്തനെ പ്രാപ്തനാക്കുന്നു. പക്ഷെ നമുക്ക് കഴിയുന്നില്ലല്ലോ. റോമാലേഖനം 6-ാം അധ്യായമൊക്കെ 7-ാം അധ്യായമൊക്കെ, പക്ഷെ 8-ാം അധ്യായത്തിൽ വരുമ്പോൾ ആത്മാവിനെ അനുസരിച്ച് നടന്നാൽ നമ്മൾ യേശുവിനെ പോലെ നടക്കൂലേ? അതിനുള്ള താക്കോല് ഇവിടെ ഇരിക്കുന്നു. അത് ഈ വചനത്തിലാണ്. സ്ത്രീയെ, ആരും നിന്നെ വിധിച്ചില്ലേ? റോമാലേഖനം 1-ലോട്ട് വന്നേ. പാപം എങ്ങനെ വന്നത്? മനുഷ്യൻ ദൈവത്തിൻ്റെ തേജസ്സിനെ മൃഗം, പക്ഷി, ഇഴജാതി, ക്ഷയമുള്ള മനുഷ്യൻ ഇവയുടെ രൂപസാദൃശ്യമാക്കി കളഞ്ഞു. പുറപ്പാട് നമ്മൾ കാണുന്ന പോലെ ഇത്രയും അത്ഭുതം ചെയ്ത് വിടുവിച്ചുകൊണ്ട് വന്ന ദൈവത്തെ ഒരു കാളയോട് ഉപമിച്ചു എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ തേജസ്സിനെ അങ്ങ് കുറച്ച് കണ്ടു. അതുകൊണ്ട് അവരെ അശുദ്ധിയിലേൽപ്പിച്ചു. പരിജ്ഞാനത്തിൽ ഗ്രഹിപ്പാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് പരസ്പരമുള്ള അശുദ്ധിയിലേൽപ്പിച്ചു. അവർ ദൈവത്തിൻ്റെ സത്യത്തെ വ്യാജമാക്കിയത് കൊണ്ട് സകല ദുർഗുണവും സകല ദുഷ്പ്രവൃത്തിക്കും ഏൽപ്പിച്ചു കൊടുത്തു. അപ്പോൾ പാപത്തിൻ്റെ റൂട്ട് കോസ് വേറെന്തൊക്കെയാണ്? ഈ അധ്യായത്തിനോടുള്ള വെളിച്ചത്തിൽ നോക്കിയാൽ പുതിയ നിയമഭക്തന് ഒറ്റ കൽപ്പനയേ ഉള്ളൂ. അത് യാക്കോബിൻ്റെ ലേഖനത്തിലാണ്. കൂട്ടുകാരനെ നിന്നെപ്പോലെ സ്നേഹിക്കണം, ഒറ്റ കൽപ്പനയുള്ളൂ. അത് ഈ 8-ാം അധ്യായത്തിൻ്റെ വെളിച്ചത്തിൽ നോക്കിയാൽ നീ നിന്നെ തന്നെ വിധിക്കരുത്, നീ കൂട്ടുകാരനെ വിധിക്കരുത്, നിന്നെപ്പോലെ കൂട്ടുകാരനെ സ്നേഹിക്കണം. അങ്ങനെയാണെങ്കിൽ പാപത്തിൽ നിന്ന് രക്ഷ നേടാം. ഇവിടെ എറിയാൻ വന്നവനെയും കർത്താവിന് രക്ഷിക്കണം, എറി കൊള്ളാൻ പോകുന്നവളെയും രക്ഷിക്കണം.
ഇത് രണ്ടും ചെയ്യാൻ ലോകത്തിൽ ഒരു കോടതിക്കും കഴിയത്തില്ല. അത് ചെയ്യാൻ കഴിവുള്ള ഒരാളേ ഉള്ളൂ, അത് യേശു കർത്താവാണ്. അതവൻ ചെയ്തത് തൻ്റെ സ്നേഹത്തിലാണ്. ധനവാന്മാർ വാരി വിതറി കൊടുക്കുന്നവരുണ്ട്, പക്ഷെ യേശു എന്തെങ്കിലും തരുന്ന പോലെയല്ല. ഇത് നമുക്ക് വേണ്ടി മരിച്ചിട്ട് നമ്മുടെ പാപം ഏറ്റെടുത്തിട്ട് നമ്മുടെ പുറകെ നടന്നെൻ്റെ കുഞ്ഞെ നീ വാന്ന് വിളിക്കുന്നതാണ് കർത്താവ്. അതുകൊണ്ടാണല്ലോ ഓരോരുത്തരുടെ വീട്ടിൽ കൊണ്ട് സുവിശേഷം കൊടുക്കുന്നത്. സന്തോഷിച്ച് സ്നേഹിച്ച് നമുക്ക് നന്മ ചെയ്യുന്ന കർത്താവ്. അവൻ പറയുന്നു, നീ ആരെയും വിധിക്കരുത്, നീയും വിധിക്കപ്പെടും. റോമാലേഖനം 2-ാം അധ്യായത്തിൽ പറയുന്നു, വിധിക്കുന്നതിനായുള്ളവേ നിനക്ക് പ്രതിവാദം പറയുവാൻ ഇല്ല. വിധിക്കുന്ന നീ അത് തന്നെ ചെയ്യുന്നു. സഭയിലിരിക്കുന്ന ഒരുത്തനെ കാണുമ്പോൾ നിന്റെ ഉള്ളിൽ വിചാരിക്കണം ഇവനൊരു കള്ളനായിരിക്കും, ഇനി വേറെ ഡോക്ടറിൻ്റെ ഒന്നും പോകണ്ട, ആ കള്ളത്തരത്തിൻ്റെ ഉള്ളിലുണ്ട്. അവനൊരു ലോകം സ്നേഹിയാണെന്ന് എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ അവന് ജഡപരമായ ആഗ്രഹങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, അവനൊരു ഭോജനപ്രിയനാണെന്ന് എനിക്ക് സംശയമുണ്ട്. പേടിക്കാനില്ല, അതെല്ലാം നിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് നിനക്കത് മനസ്സിലായത്. വിധിക്കുന്നതിനായുള്ളവേ അത് നിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ട് യേശു കർത്താവ് പറഞ്ഞു, സ്വന്തം കണ്ണിൽ കോലിരിക്കെ കൂട്ടുകാരൻ്റെ കണ്ണിൽ നിന്ന് കരട് എടുത്ത് കളയാമെന്ന് പറയുന്നതെങ്ങനെ കപടഭക്തിക്കാരാ? സ്വന്തം കണ്ണിൽ നിന്ന് കോലെടുത്ത് കളയുക, അപ്പോൾ കൂട്ടുകാരൻ്റെ കണ്ണിലെ കരട് കാണാൻ നിനക്ക് വ്യക്തമായി കഴിയും. അപ്പോൾ മറ്റുള്ളവരുടെ കുറ്റം കണ്ട ഓർത്തോണം, ഈ സാധനം നമ്മുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ്, എനിക്ക് എറിയാൻ വന്നവനെയും രക്ഷിക്കണം, എറിയപ്പെടാൻ പോകുന്നവളെയും രക്ഷിക്കണം. കാട്ടുപോത്തിന്റെ കൊമ്പുകൾക്കിടയിൽ ഉത്തരമരുളാൻ കഴിവുള്ളവൻ ഒരുവൻ മാത്രം, അത് യേശു കർത്താവാണ്. പീഡകനും പീഡിതനും അവനുള്ളവർ. നമ്മളെ ഉപദ്രവിക്കുന്നവരെയും പീഡിപ്പിക്കുന്നവരെയും വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ അതുകൊണ്ടാണ്. അവർക്കുള്ള ശിക്ഷ ഉടനെ കൊടുക്കാത്തതിന് അതിൻ്റെതായ കാരണങ്ങൾ കർത്താവിനുണ്ട്. എന്നാലും ആ സമയത്ത് നമുക്ക് പിടിച്ചിരിക്കാനുള്ള കൃപ കിട്ടാൻ വേണ്ടിയാണ് നിങ്ങളെ ഉപദ്രവിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിപ്പീൻ, പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ എന്ന് പറയുന്നത്. നമ്മളുടെ ശരീരത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ ശാസ്ത്രം പറയുന്നത് നമ്മൾക്ക് ഓരോ വികാരങ്ങൾ, വിചാരങ്ങൾ, കോപം ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ശരീരത്തിൽ അതനുസരിച്ചുള്ള പല ഹോർമോണുകളും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒത്തിരി ടെൻഷനൊക്കെ വരുമ്പോൾ, ദുഃഖം വരുമ്പോൾ കരച്ചിൽ വരുന്ന പോലെ. കരച്ചിൽ വന്നില്ലെങ്കിൽ ഒരു പക്ഷേ ഹാർട്ട് അറ്റാക്ക് വരും. ഇതുപോലെ മറ്റുള്ളവരെ വിധിക്കൽ വെളിപ്പെടുമ്പോൾ അത് നിന്നെ നാശത്തിലേക്കും മരണത്തിലേക്കും നയിക്കുമെന്ന് കർത്താവിനറിയാവുന്നത് കൊണ്ട് വേറെ ചിലത് വെളിപ്പെടുത്തും. അത് നിന്നെ താഴ്മയിലേക്ക് കൊണ്ടുവരാനാണ്.
ഇത് തിരിച്ചറിഞ്ഞാൽ, മറ്റുള്ളവരെ വിധിക്കൽ നിർത്തിയാൽ, അവരെ സ്നേഹിക്കാൻ കൃപ കിട്ടാൻ പ്രാർത്ഥിച്ചാൽ, നീ ഇപ്പം ഭാരപ്പെടുന്ന പാപ സ്വഭാവത്തിന് ശമനം കിട്ടും. നീ തെറ്റ് ചെയ്തു, നീ നിന്നെ തന്നെ വിധിക്കാൻ തുടങ്ങി, അതിൻ്റെ പേരാണ് ആത്മീയ ആത്മഹത്യ. യേശു അവരോട് പറഞ്ഞു, ഞാൻ പോകുന്നു, ഞാൻ പോകുന്ന ഇടത്തേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയുകയില്ല, ഞാൻ പോകുന്ന ഇടത്തേക്ക് നിങ്ങൾക്ക് വരുവാൻ കഴിയുകയില്ല എന്ന് അവൻ പറഞ്ഞതുകൊണ്ട് പക്ഷേ തന്നെത്താൻ കൊല്ലുമോ എന്ന് യഹൂദന്മാർ പറഞ്ഞു. തന്നെത്താൻ കൊല്ലുക. യേശു പോകുന്ന ഇടത്തേക്ക് പോകാൻ കഴിയുന്നില്ലെങ്കിൽ ഒരുത്തൻ തന്നെത്താൻ കൊല്ലുകയാണ്. യേശു നീയായിട്ട് മുന്നോട്ട് പോവുകയാണ്, നീ നിന്റെ കുറ്റബോധത്തിൽ പുറകോട്ട് നടക്കുകയാണ്. അതിൻ്റെ പേരാണ് ആത്മഹത്യ. നിന്നെ തന്നെ വിധിക്കൽ നിർത്തുക, യേശുവിൻ്റെ രക്തത്താലുള്ള കഴുകൽ പ്രാപിക്കുക, സ്വാതന്ത്ര്യം പ്രാപിക്കുക. സ്നേഹം സകല ലംഘനങ്ങളെയും ജയിക്കുന്നു, കരുണ ന്യായവിധിയെ ജയിച്ച് പ്രശംസിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ് അടുത്ത് വരിക, കൂടെ നടക്കുക. ഇനി രണ്ടാമത് കൊല്ലുന്നൊരു പാർട്ടി പിശാചാണ്. അവൻ ആദ്യം മുതൽ കൊലപാതകനായിരുന്നു. നിങ്ങൾ എൻ്റെ ഭാഷണം ഗ്രഹിക്കാത്തതെന്ത്? എൻ്റെ വചനം കേൾപ്പാൻ നിങ്ങൾക്ക് മനസ്സില്ലായ്കയുണ്ടത്രേ. നിങ്ങൾ പിശാചെന്ന പിതാവിൻ്റെ മക്കൾ, നിങ്ങളുടെ പിതാവിൻ്റെ മോഹങ്ങളെ ചെയ്യുവാനും ഇച്ഛിക്കുന്നു. അവൻ ആദ്യം മുതൽ കൊലപാതകനായിരുന്നു. മറ്റുള്ളവരെ കൊല്ലുക, വിധിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ നമുക്കുള്ള തന്നെ ശിക്ഷ മേടിച്ച് കൂട്ടുകയാണ്. ഒന്ന്, നമ്മൾ നമ്മളെ തന്നെ കൊല്ലുന്നു. രണ്ട്, നമ്മൾ മറ്റുള്ളവരെ കൊല്ലുന്നു. അതിൻ്റെ പിന്നിലാരാണ്? പിശാചാണ്. പിശാചിന് അതിൻ്റെ ടെക്നിക്ക് അറിയാം. മറ്റുള്ളവരെ നമ്മൾ വിധിച്ചാൽ മതി, ബാക്കി പണി നമ്മൾ മേടിച്ചോളുമെന്ന് പിശാചിനറിയാം. അപ്പോൾ ഈ രണ്ട് ഭാഗവും ഒന്ന് ക്ലിയർ ആയാലോ? നമ്മൾ നമ്മളെ തന്നെ വിധിക്കാതിരുന്നാൽ, മറ്റുള്ളവരെ വിധിക്കാതിരുന്നാൽ നമുക്ക് ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണത്തിൽ ജീവിക്കാൻ കഴിയും. ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം, ഉയർത്തെഴുന്നേറ്റ യേശു കർത്താവിൻ്റെ ആത്മാവിൽ പാപത്തിൻ്റെ മേലും പ്രമാണത്തിൻ്റെ മേലും ജയാളിയായിട്ട് നടക്കാൻ കഴിയും. അങ്ങനെ ജയാളിയായിട്ട് നടന്നാൽ അധികം ഫലം കായ്ക്കാൻ കഴിയും. അധികം ഫലം കായ്ച്ചാൽ നമ്മൾ കർത്താവിൻ്റെ ശിഷ്യന്മാരാണെന്ന് ലോകമറിയും.
അബ്ബാ പിതാവേ എന്ന് വിളിക്കാൻ നമുക്ക് പിന്നെ ബുദ്ധിമുട്ടില്ല, ആരും പറയണ്ട. പുത്രത്വത്തിൻ്റെ ആത്മാവ്, ദൈവത്തെ അപ്പാ എന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യം അതുപയോഗിക്കാൻ കഴിയും. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം അവസാനിക്കുന്നത് വളരെ രസകരമാണ്. സ്ത്രീയെ എറിയാൻ കല്ലെടുത്തവർ അവിടെ ഇട്ടിട്ട് പോയി, അവരെല്ലാവരും പോയി. പിന്നെ യേശു പഠിപ്പിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണുള്ളത്. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ അവനെ എറിയാൻ കല്ലെടുത്തു. കണ്ടോ, നിങ്ങൾ പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞപ്പോൾ കല്ല് താഴെയിട്ടു, മനസാക്ഷിയുടെ ആക്ഷേപം ഹേതുവായിട്ട്. ഇപ്പൊ പറഞ്ഞ ആള് പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോൾ ഞാൻ അബ്രഹാമിനേക്കാൾ മുമ്പുള്ളവനാണെന്ന് പറഞ്ഞപ്പോൾ അവർ വീണ്ടും എറിയാൻ കല്ലെടുത്തു. യേശുവോ മറഞ്ഞ് ദേവാലയം വിട്ടുപോയി. അപ്പോൾ ഞാൻ എന്നെ തന്നെ വിധിക്കാതിരുന്നാൽ, ഞാൻ എൻ്റെ കൂട്ടുകാരനെ വിധിക്കാതിരുന്നാൽ, എൻ്റെ സഭാംഗങ്ങളെ വിധിക്കാതിരുന്നാൽ, അവൻ എന്നെ വെളിപ്പാടിൻ്റെ മണ്ഡലത്തിലോട്ട് കയറ്റും. മറഞ്ഞിരിക്കുന്നത് അത്ഭുതകരമായ കാര്യങ്ങളെ അവൻ സംസാരിക്കും. ഞാൻ അവനെയും വിധിക്കുകയില്ല, ഞാൻ എന്നെ വിധിക്കുകയില്ല, എൻ്റെ കൂട്ടുകാരനെ വിധിക്കുകയില്ല, ഞാൻ ദൈവത്തെയും ദൈവപുത്രനെയും വിധിക്കുകയില്ല. എനിക്ക് വെളിപ്പാടുകൾ മനസ്സിലാകും. വിശ്വാസമെന്ന് പറയുന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണ്. കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം അവൻ തരും. അതൊരു സ്വാതന്ത്ര്യമാണ്, മറ്റാർക്കും കിട്ടാത്ത സ്വാതന്ത്ര്യം. എന്നാൽ അടിമകളായിരിക്കുന്നവരെ സ്വതന്ത്രരാക്കാനുള്ള ഒരു ശക്തി കൂടെയാണത്. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം കൃപ നൽകട്ടെ. അധികമായി നിങ്ങൾക്ക് സമാധാനവും സ്വസ്ഥതയും ആത്മാവിലുള്ള സന്തോഷവും തരട്ടെ. ആമേൻ.